ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, നിയമാവർത്തന പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിന്റെ പത്താമത്തെ വചനമാണ് നമ്മൾ ശ്രവിക്കുക. നീ അവന് ഉദാരമായി കടം കൊടുക്കണം, അതിൽ ഖേദിക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത് എപ്പോഴാ? ദൈവത്തിന്റെ അനുഗ്രഹം നിന്റെ മേൽ നിന്റെ കുടുംബത്തിന്റെ മേൽ വന്നു ചേരുന്നത് എപ്പോഴാ? നീ ഉദാരമായി സഹായം അർഹിക്കുന്നവന് കൊടുക്കുക. ഒരുപക്ഷെ പണമാകാം നിന്റെ കയ്യിലുള്ളത്, അത് കൊടുക്കുക അർഹതയുള്ള വ്യക്തികളിലേക്ക്. നിന്റെ സമയമാകാം, നിന്റെ കഴിവാകാം. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് ഉദാരമായി കൊടുക്കാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുകയാ. നീ കൊടുക്കുമ്പോൾ നീ തിരിച്ചറിയുക, ഇതാ നിന്നെ സഹായിക്കാൻ നാല് പേരെ കർത്താവ് നിർത്തിയിരിക്കുക, നീ ഒരാളെ സഹായിക്കുന്നേ. സഹോദര സഹോദരി, ആവശ്യമായ വ്യക്തിയിലേക്ക് നിന്റെ സഹായം എത്തട്ടെ. ദൈവം തന്ന പണം മറ്റുള്ളവർക്ക് ഇതാ സഹായമായി എത്തിപ്പിക്കുമ്പോൾ ദൈവകൃപ നിന്റെ മേൽ കടന്നു വരും. നിന്റെ മക്കളിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരും. നിന്റെ ജോലി, നിന്റെ മിനിസ്ട്രി, നിന്റെ സകലമാന പ്രവർത്തന മേഖലകളിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം പെരുമഴ പോലെ ഒഴുകിയെത്തും. നീ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ സഹായിക്കാം. നമുക്ക് മറ്റുള്ളവർക്ക് ഹൃദയം തുറന്ന് നമുക്ക് കൊടുക്കാം. അത് നമ്മൾ അനുഗ്രഹത്തിൽ എത്തിപ്പിക്കും. കർത്താവേ, അങ്ങയുടെ സഹായം ആവശ്യമായ ഓരോ മകനെയും മകളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഇതാ സമർപ്പിക്കുന്നു.
ആമേൻ.
യേശുവേ, അങ്ങനെയുള്ള മകന്റെ മകളുടെ മേൽ നിന്റെ അനുഗ്രഹമാകുന്ന കരമുയർത്തണമേ.
ഓ ഈശോ, ഓ കർത്താവേ, യേശുവേ,
അർഹതയുള്ള മക്കള് ദൈവമേ, ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കുന്ന മക്കളിലേക്ക് നിന്റെ സഹായം എത്തിക്കാൻ ഇപ്പൊ നീ അനേകരെ ഉയർത്തണമേ. മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ടുള്ള കൃപ ഓരോ മകന്റെ മകളുടെ മേൽ ഇപ്പൊ കൃപയായി ഒഴുകി എത്തട്ടെ.
ആമേൻ.
കർത്താവ്, ഏതെങ്കിലും വിധത്തിൽ നിന്റെ സമ്പത്ത് ദൈവമേ അർഹതയുള്ളവർക്ക് കൊടുക്കാൻ പറ്റാത്ത വിധത്തില് പിശുക്ക് കാണിച്ച് മടി കാണിച്ച് മാറി നിൽക്കുന്ന ഓരോ മകന്റെ മകളുടെ മേൽ നിന്റെ കൃപ ഒഴുകട്ടെ.
യേശുവേ, ഓ കർത്താവേ, ആമേൻ,
അപ്രകാരമുള്ള എല്ലാ തിന്മയുടെ സ്വാധീനം ആ മക്കളിൽ നിന്ന് യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ.
ആമേൻ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായില്ലേ? അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായില്ലേ?
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ, ആരാധി ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
കാറ്റിലെ ശാന്തമാക്കിയ കർത്താവേ, കാലവർഷക്കെടുതിയിൽ കഴിയുന്ന സകല മക്കളെയും അവിടുന്ന് രക്ഷിക്കണമേ കർത്താവേ. കാറ്റും കോളിൽപ്പെട്ട് കഴിയുന്ന സകല മക്കളെയും ഇപ്പോൾ രക്ഷിക്കണമേ കർത്താവേ. പേമാരിയിലും വെള്ളപ്പൊക്കത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും രക്ഷിക്കണമേ കർത്താവേ. കുടുംബ സമാധാനമില്ലാതെ കഴിയുന്ന എല്ലാ മക്കൾക്കും സമാധാനം നൽകുവാൻ ഇപ്പോൾ കർത്താവെ അങ്ങ് സമാധാനം നൽകണമേ കർത്താവേ. ഇപ്പോൾ നൽകണമേ കർത്താവേ, ഇപ്പോൾ നൽകണമേ കർത്താവേ. മാനസിക രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. ആരാധന, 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 ആരാധന.